Alok ട്രാവൽസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ വാഗമണിനെ കുറച്ച് സ്റ്റേ ഓപ്ഷൻസ് ആണ് പരിചയപ്പെടുത്തുന്നത്. ഇത് ഈ പറയുന്ന റേറ്റ് അപ്രോക്സിമേറ്റ് റേറ്റ് ആണ്. അത് സീസൺ അനുസരിച്ച് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. ഏറ്റവും നല്ല ഡിസ്കൗണ്ട് റേറ്റ് റൂമുകൾ ബുക്ക് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന അലോക് ട്രാവൽസിന്റെ കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. ഹണിമൂൺ കപ്പിൾസിനും ഫാമിലിക്കൊക്കെ പറ്റിയ അടിപൊളി വ്യൂവും സ്വിമ്മിംഗ് പൂളും ഉള്ളൊരു റിസോർട്ടാണ് നോക്കുന്നതെങ്കിൽ ഓറഞ്ച് വാലി ബുക്ക് ചെയ്തോ. ഇവിടെ റൂമുകളും ഉണ്ട്, കോട്ടേജുകളും ഉണ്ട്. റൂമുകളുടെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം 5000 രൂപ മുതലാണ്. ബാച്ചിലേഴ്സിനൊക്കെ പറ്റിയ കുറച്ച് പ്രൈവസി ഉള്ള ഒരു സ്റ്റേ ആണ് നോക്കുന്നതെങ്കിൽ ഈ ഗാർഡൻ കോട്ടേജ് ബുക്ക് ചെയ്ത് രണ്ട് ബെഡ്റൂമും ഒരു ലിവിംഗ് റൂമുമാണ് ഈ സ്റ്റേയിലുള്ളത്. ഏകദേശം 5000 രൂപയ്ക്കാണ് 6 പേർക്ക് വരുന്ന റേറ്റ്. ഹണിമൂൺ കപ്പിൾസിനും ഫാമിലിക്കും അതുപോലെ ഓഫീസ് ടീം ഔട്ടിങ്ങിനൊക്കെ പറ്റിയൊരു അടിപൊളി റിസോർട്ടാണ് ഐസ് ഹിൽ റിസോർട്ട്. റൂമുകളുമുണ്ട്, കോട്ടേജുകളുമുണ്ട്. റൂമിന്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം 3500 രൂപ മുതലാണ്. വ്യൂ ഉള്ള ഒരു ബഡ്ജറ്റ് സ്റ്റേ ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ അതിന് പറ്റിയ ഒന്നാണ് ഈ സ്കൈ ഹൈ ഇൻ. ഏകദേശം 2500 രൂപ മുതലാണ് ഇവിടെ റൂമിന്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു നല്ലൊരു ബഡ്ജറ്റ് സ്റ്റേ ആണ്. തിരക്കുകളിൽ നിന്നൊക്കെ മാറി ഒരു വൺ ബെഡ്റൂം കോട്ടേജ് സ്റ്റേ ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ അതിന് പറ്റിയ ഏറ്റവും നല്ലതാണ് ഈഡൻ കോട്ടേജസ്. നാല് വൺ ബെഡ്റൂം കോട്ടേജാണ് ഇവിടെ ഉള്ളത്. അത് രണ്ടെണ്ണത്തിന് ഒരു ഫോറസ്റ്റ് ആംബിയൻസ് നമുക്ക് തരാൻ സാധിക്കും. ഏകദേശം 4500 രൂപ മുതലാണ് അവിടുത്തെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്വിമ്മിംഗ് പൂളും ടീ പ്ലാന്റേഷന്റെ വ്യൂ ഒക്കെ കിട്ടുന്ന ഒരു നല്ല സ്റ്റേ ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ അതിന് പറ്റുന്ന ഒരു ഓപ്ഷനാണ് വാഗ വിസ്ത. ഏകദേശം 3900 രൂപ തൊട്ടാണ് ഇതിന്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.